ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞണ്ട് കറി വയ്ക്കാം. ഞണ്ട് സാധാരണ ഇറച്ചി വെപ്പും വയ്ക്കും, മീൻ വെപ്പും വയ്ക്കും. നമ്മൾ മീൻ വെപ്പാണ് വയ്ക്കാൻ പോകുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി കടുകിടാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ചേരുവയായ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. വറ്റൽമുളക്, വീഡിയോ ലൈവ് ആണ് ഞാൻ. വറ്റൽമുളക് ചേർത്തു. കറിവേപ്പില, അടുത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ മുളക്. അടുത്ത് ഞണ്ട് കറിയിൽ ആ ടേസ്റ്റ് വരണമെങ്കിൽ കുടപ്പുളിയുടെ ഫുൾ ഫ്ലേവർ വരണം. അതിനുവേണ്ടി കുടപ്പുളി നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ്. കുറച്ച് കുടപ്പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ഓക്കെ തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. തക്കാളിയുടെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞാൽ മിക്സി കഴുകിയ വെള്ളം. ചാറിനാവശ്യമായ വെള്ളം നമ്മൾ നേരത്തെ കുടപ്പുളി ഇട്ട് വറ്റിച്ച വെള്ളമാണ്, അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പുളി കൂടുതലാണെങ്കിൽ മാത്രം കുടപ്പുളി ഒഴിവാക്കുക, അല്ലെങ്കിൽ നമുക്ക് കുടപ്പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാറെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നേരത്തെ കുടപ്പുളി ഇട്ട് തിളപ്പിച്ച കാരണം അത്യാവശ്യം നല്ല പുളിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്കിപ്പോൾ കുടംപുളി ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ ആവശ്യത്തിന് പുളിയുണ്ട്. ഇനി ഞണ്ട് ചേർത്ത് കൊടുക്കാം.